അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ പുതുവർഷത്തിൽ ഒരുപാട് പ്ലാനൊക്കെ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ റജബ് വന്നപ്പോൾ ഇസ്ലാമിക് പ്ലാനറൊക്കെ തയ്യാറാക്കി. പക്ഷെ നമ്മൾ ഡെയിലി അത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒരു മാറ്റവും വരില്ല കേട്ടോ. നമ്മൾ ഇത് നിരന്തരം ചിന്തിക്കണം. കാരണം നമ്മൾ എന്താണോ പ്ലാൻ ചെയ്തു വെച്ചിട്ടുള്ളത് അത് നമ്മൾ ഡെയിലി തുറന്ന് നോക്കുക. എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് നമ്മൾ നിരന്തരം വിലയിരുത്തിക്കൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ലക്ഷ്യങ്ങൾ മറന്നു പോകും, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ മറന്നു പോകും. വെറുതെ നമ്മുടെ ടൈം ഫോണിലും സ്ക്രോളിങ്ങിലും റീൽസിലൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടും. എസ്പെഷ്യലി വീട്ടമ്മമാരായിരിക്കുന്ന സ്ത്രീകൾക്ക് നമ്മൾ ഒരു പ്രത്യേകിച്ച് നമ്മളൊരു ജോബൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നമുക്കൊരുപാട് ഫ്രീ ടൈം കിട്ടും. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പണ്ടത്തത് പോലെയല്ലല്ലോ. പണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീകളായാലും അവർക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു. ഇപ്പോൾ കാലഘട്ടം മാറി, നമുക്കെല്ലാത്തിനും മെഷീൻസാണ്. നമ്മുടെ എല്ലാ ജോലികളും പെട്ടെന്ന് തീരും. നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. നമ്മുടെ ഫ്രീ ടൈം മുഴുവനും നമ്മൾ ചിലപ്പോൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ മൊബൈലിൽ, നമ്മുടെ സോഷ്യൽ മീഡിയാസിലൊക്കെ ആയിട്ടാകും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അതിന് ശേഷം മാത്രം എൻ്റർടൈൻമെൻറ്റിന് സമയം കൊടുക്കുക. നമ്മളൊരു ബെറ്റർ പേഴ്സൺ ആകാൻ അല്ലെങ്കിൽ ഒരു നല്ല ആളാവാൻ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ ജേർണലിങ് ശീലാക്കുക. To do list, planning, sticky note, അതുപോലെ നമ്മുടെ ഒരു ദിവസം പ്ലാൻ ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജേർണലിംഗ് മീൻസ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതുക, അതുപോലെ തന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെക്കുക. ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലാണ് ടു do list വരിക. അപ്പോൾ ഇന്ന് രാത്രി നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എഴുതി വെക്കാം. അല്ലെങ്കിൽ ഇന്ന് സുബഹി നിസ്കാര ശേഷം നമുക്ക് കിട്ടുന്ന സമയത്ത് ടു do list തയ്യാറാക്കുക. ഇന്ന് ഈ ടു do list തയ്യാറാക്കുന്ന സമയത്ത് ഇന്ന് ചെയ്യാനുള്ള ജോലികളൊക്കെ നമ്മൾ ആ ടു do ലിസ്റ്റിൽ എഴുതി വെക്കുക. ആ ജോലികൾ തീർക്കാനുള്ള സമയവും നമ്മൾ അവിടെ എഴുതി വെക്കുക. നമ്മൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിലേക്ക്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി, ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു സ്കില്ല് പഠിച്ചെടുക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അക്കാഡമിക്കായിട്ട് ഏതെങ്കിലും ഒരു ഡിഗ്രി എടുക്കാൻ ആഗ്രഹമുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ പഠനം തുടരുന്ന ആളാണെങ്കിൽ പോലും അതിന് വേണ്ടി ഞാൻ ഇന്ന് എന്തൊക്കെ ചെയ്യണം, ഈ പുതിയ സ്കില്ല് പഠിച്ചെടുക്കാൻ ഇത്ര ദിവസം കൊണ്ട് എനിക്ക് ഈ കാര്യം പഠിച്ചെടുക്കണമെങ്കിൽ ഞാൻ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ടു do list തയ്യാറാക്കുക. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ടു do ലിസ്റ്റിൽ നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള സമയം കണ്ടെത്തുക.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോണിനോടുള്ള അഡിക്ഷൻ കുറയും. എപ്പോഴും നമ്മൾ ഫോണിങ്ങനെ നീക്കിയിരുന്ന് പോകുമ്പോൾ നമുക്ക് ലാസ്റ്റ് അല്ലെങ്കിൽ നൈറ്റ് കിടക്കാൻ പോകുമ്പോൾ ഇന്ന് ഞാൻ ഈ ദിവസം എന്ത് ചെയ്തു എന്നുള്ളൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ടു do list ഉണ്ടാക്കുക, നമ്മൾ ഓരോ ദിവസവും നല്ല ഭംഗിയായിട്ട് പ്ലാൻ ചെയ്യുക. ലാസ്റ്റ് കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കുകയാണെങ്കിൽ നമുക്ക് നാളെ അതെടുത്തിട്ട് മറിച്ച് നോക്കാൻ കഴിയും. ഇന്നലെ ഞാൻ ഇത്രത്തോളം കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തു എന്ന് നല്ലൊരു ഫീലിംഗ് നമുക്ക് തോന്നും. അങ്ങനെ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് നമ്മൾ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു റിവാർഡ് കൊടുക്കുക. നമ്മൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നമ്മൾ തന്നെ സമ്മാനമാക്കി കൊടുക്കുക. കാരണം മറ്റുള്ളവരത് വാങ്ങിത്തരും എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളിരിക്കുന്നത് നമുക്ക് നമ്മളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ഏറ്റവും നന്നായിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര കുറച്ച് സമയം ഞാൻ ഫോണിൽ കാണാനിരിക്കും എന്ന് നമ്മുടെ മനസ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിനോട് പറഞ്ഞ് മനസ്സിലാക്കുക. കുറച്ച് സമയം നമ്മൾ ഫോണിൽ സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം റിലാക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു കോഫി ഇട്ട് ആസ്വദിച്ച് കഴിക്കുക. അങ്ങനെ എന്താണ് നമുക്കിഷ്ടം ആ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ആ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് നാളെയും ചെയ്യാനുള്ള ഒരു എന്താ പറയുക ത്വര വരും. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് തന്നെ റിവാർഡ് കൊടുത്ത് ശീലമാക്കുക. റിവാർഡ് എന്നും നമുക്ക് റിവാർഡ് കൊടുക്കരുത്. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ കാര്യവും കൊണ്ടുപോകുമ്പോൾ ആ ആഴ്ചയിൽ ലാസ്റ്റത്തെ ദിവസം നമുക്ക് വേണ്ടിയിട്ട് റിവാർഡ് കൊടുക്കുക. അല്ലെങ്കിൽ ആ അന്നത്തെ ഞായറാഴ്ച നമ്മൾ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യുക, അന്ന് യൂസ് ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ചത് നിസ്കാരമൊന്നും ഒഴിവാക്കിയിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യുക എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഡെയിലി എക്സസൈസ്. നമ്മൾ എക്സസൈസ് ഡെയിലി ചെയ്യുമ്പോൾ അത് നമ്മുടെ ഹോർമോൺസിനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കാനും നമുക്ക് നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനും നമ്മളെ എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഡെയിലി രാവിലെ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് നമുക്ക് കഴിയുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം ലൈഫിൽ കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് തന്നെ എക്സസൈസും നമ്മൾ ലൈഫിൻ്റെ പാർട്ടാക്കി എടുക്കുക കേട്ടോ. Next one, keep your relationship and friendship. നമ്മളെ റിലേഷൻഷിപ്പ് അതുപോലെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മളൊന്ന് കീപ്പ് ചെയ്യുക. ഒരു മാസത്തിൽ ഇത്ര സമയം അല്ലെങ്കിൽ ഒരു ആഴ്ച ഒരു മന്ത്ലി പ്ലാനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അതിൽ 2 ദിവസം കൊടുത്തിട്ട് ഈ 2 ദിവസം ഞാൻ ഇന്ന ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യും, ഇവർക്ക് കോൾ ചെയ്യും, ഇവരുമായിട്ട് ചാറ്റ് ചെയ്യും എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനൊരു ദിവസം സമയം കൊടുക്കുക. ആ സമയം അതിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുക.
അതുപോലെ നെക്സ്റ്റ് വൺ, പ്രാക്ടീസ് ചെയ്യുക ഹാബിറ്റ്. എന്തെങ്കിലുമൊരു ഹാബിറ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. മീൻസ് വായിക്കാൻ, അല്ലെങ്കിൽ പുതുതായിട്ട് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ കാര്യം എനിക്ക് തോന്നുന്നത്. അതായത് നമുക്കിഷ്ടപ്പെട്ട വായന ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വായിക്കാൻ സമയം കണ്ടെത്തുക. അതുപോലെ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിന് സമയം കണ്ടെത്തുക. ഡ്രോയിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതിന് സമയം കണ്ടെത്തുക. അങ്ങനെ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഹാബിറ്റാക്കി എടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്. നെക്സ്റ്റ് 5, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ മൈൻഡ്ഫുള്ളാകാൻ ശ്രമിക്കുക. ഫുൾ ടൈം മൈൻഡ്ഫുള്ളാകാൻ പറ്റുമോ എന്നല്ല, നമ്മൾ ഒരു ദിവസം ഇപ്പോൾ എന്തെങ്കിലും കാര്യം, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ദോശക്ക് മാവ് അരക്കുന്ന സമയത്ത് ആ മാവിൻ എങ്ങനെയാണ് അരഞ്ഞ് വരുന്നത്, അത് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി, ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആസ്വദിക്കാൻ കഴിയുമെങ്കിൽ അതാകും നമ്മുടെ ബെസ്റ്റ് മൊമെൻറ്റ്. നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് പ്രാവശ്യം നമ്മളിതൊക്കെ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് മണ്ണിൽ കളിക്കുമ്പോൾ അല്ലെങ്കിൽ മണ്ണ് കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് എന്തോരം സന്തോഷം തരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ വെള്ളത്തിൽ കളിക്കുന്ന, ചെറുതിൽ നമ്മൾ വെള്ളത്തിൽ കളിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ആയിരുന്നില്ലല്ലോ. ആ വെള്ളം നമ്മൾ ഒരുപാട് തവണ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പാത്രം കഴുകുന്ന, അലക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു. പക്ഷേ നമ്മളിപ്പോൾ ആ വെള്ളം വരുന്നത്, അത് നമ്മുടെ കയ്യിൽ തട്ടുന്ന സമയം, ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടാകില്ല. അങ്ങനെ ഇനി മുതൽ നമ്മൾ മൈൻഡ്ഫുള്ളാകാൻ നോക്കുക. കാരണം ആ വെള്ളം വരുന്ന സമയത്തുള്ള ആ ഫീലിങ്, ആ വെള്ളം ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന തണുപ്പ്, അങ്ങനെ ഓരോന്നും ആസ്വദിക്കുക. ഇപ്പോൾ നിങ്ങൾ കിച്ചണിലാണെങ്കിൽ കിച്ചണിലുള്ള ഓരോ പാത്രങ്ങളുടെ ഷേപ്പ്, നമ്മളുണ്ടാക്കുന്ന ഫുഡിൻ്റെ സ്മെല്ല്, ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ആസ്വദിക്കാൻ ശ്രമിക്കുക. ആറാമത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള എല്ലാ കാര്യത്തിനും ആ ഒരു നിമിഷത്തിൽ നന്ദി പറയാൻ ശീലിക്കുക. അല്ലെങ്കിൽ നമുക്കിപ്പോൾ നമ്മളിന്ന് ഇഷ്ടപ്പെട്ട് നല്ല രുചികരമായിട്ടൊരു ഭക്ഷണം ഉണ്ടാക്കി അത് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, ആ നിമിഷം നമ്മൾ മനസ്സറിഞ്ഞ് ഹംദ് പറയുക. അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഒരു ഈവൻ ഒരു കോഫിയോ ചായയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് അവർക്ക് കൊടുത്ത സമയത്ത് അവർ പറഞ്ഞ് നന്നായിരുന്നു എന്ന്, അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, അവരോട് നന്ദി പറയുക, thank you. എന്നിട്ട് നമ്മൾ അള്ളാഹു തആലാനോട് നന്ദി പറയുക, അൽഹംദുലില്ലാ. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ റിവാർഡ് കൊടുക്കുന്ന കാര്യം. അതുപോലെ നെക്സ്റ്റ് വൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യാൻ ടു do ലിസ്റ്റിലൊക്കെ ഒരു കാര്യം എഴുതി വെച്ച് നമ്മുടെ മടി കൊണ്ട് നമ്മളാ കാര്യം അന്ന് ചെയ്തില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ തന്നെ നമുക്കൊരു പണിഷ്മെൻറ്റ് കൊടുത്ത് ശീലിക്കുക.
മീൻസ് ഞാൻ ഈ കാര്യം ചെയ്യാത്തത് കൊണ്ട് ഇന്ന് ഞാൻ ഫോൺ എടുക്കൂല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഫുഡ് ഇന്ന് ഞാൻ കഴിക്കൂല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട കാര്യം ഞാൻ ഇന്നത്തെ തരൂല എന്ന് നമ്മൾ നമ്മുടെ ശരീരത്തോട് പറയുക. നമ്മൾ കാരണം നമ്മൾ എഴുതി വെച്ചു, ആ കാര്യം നമ്മുടെ മടി കൊണ്ട് നമ്മൾ ചെയ്തില്ല. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ നമുക്ക് തന്നെ പണിഷ്മെൻറ്റ് കൊടുക്കുക. എന്തെങ്കിലും ഇഷ്ടപ്പെട്ട കാര്യം നമ്മളൊന്ന് മാറ്റി നിർത്തുക. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് സ്ട്രെസ്സ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേദനയൊക്കെ വരുന്ന സമയത്ത് നമ്മളൊന്ന് എന്താ ചെയ്യുക, സ്ട്രെസ്സ് റിലീസാവാൻ നമ്മളൊന്ന് ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മുടെ ശ്വസനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നിട്ട് നമ്മുടെ മൈൻഡ് നമ്മൾ ഫ്രീ ആക്കിയെടുക്കുക. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനും നമ്മളിൽ വരുന്ന ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കാനും കഴിയും. ഇനി ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റാക്കി രേഖപ്പെടുത്താനും നിങ്ങൾ ഇഷ്ടപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.